നമ്മുടെ ഒരു പഴയ കാലത്തേക്ക് നമ്മളൊന്ന് തിരിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയും ആ ബിൻസി ആയിരുന്നു നല്ലത്, അതായിരുന്നു നല്ലതെന്നൊക്കെ പറയും. എങ്കിലും നമ്മുടെ സാഹചര്യങ്ങളുണ്ടല്ലേ. നമ്മൾ പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പാട്ടത്തിനെടുക്കുന്ന സ്ഥലത്താണ് നമ്മൾ പശുക്കൂടും ആട്ടുംകൂടും എല്ലാം പണിത് ഇവരെ എല്ലാം താമസിപ്പിച്ചിരുന്നത്. എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു. എനിക്ക് എല്ലാവരുടെയും പേര് പറഞ്ഞ് സംസാരിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അത് ഉൾക്കൊണ്ട് പോവുകയില്ല എല്ലാവരുടെയും പേരുകളൊന്നും. അതുപോലെ വലിയൊരു കൂട്ടു കുടുംബമായിട്ടായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ വളർത്തുന്നവരെല്ലാവരും തന്നെ നമ്മളുടെ വീടുകളിലെ അംഗങ്ങളുമായിരുന്നു. അതിനൊരു കുറവ് വന്നത് നമ്മൾ കുമളിയിൽ നിന്ന് ആദ്യമായിട്ട് കുമളിയിലാണ് പാട്ടത്തിനെടുക്കുന്നത്. അവിടെയാണ് നമ്മൾ പശുക്കൂടും ആട്ടുംകൂടും എല്ലാം പണിത് എല്ലാം നമ്മളുടെ അധ്വാനത്തിൻ്റെ അത്യധ്വാനം എന്ന് പറയാം, അങ്ങനെ തന്നെയാണത് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ അത് പാട്ടത്തിനുള്ള സ്ഥലമായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അവിടുന്ന് മാറേണ്ടി വന്നപ്പോഴത്തേനും വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നപ്പോൾ അവിടെ പോയി പശുക്കൂട് പണിതു, ആട്ടുംകൂട് പണിതു. പക്ഷേ അവിടെ നമുക്ക് താമസം ശരിയായില്ല. അവിടുന്ന് മാറേണ്ടി വന്നു. അടുത്ത സ്ഥലത്തേക്ക് പോയി, അവിടെ നമ്മൾക്ക് സെറ്റാകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഓരോരുത്തരെയും നമുക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരുന്നു. അവർക്ക് കൂടുണ്ടാക്കുന്നതുമൊക്കെ ഭയങ്കര ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കുമാണ് നമ്മൾ ഓരോരുത്തരെയും കൊടുത്തേക്കാമെന്ന് തീരുമാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊന്നും കൊടുത്തത് ഞങ്ങളുടെ കാൺകെ ആരും അഴിച്ചോണ്ട് പോകും എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പോഴും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ മാളു ആയാലും പൊന്നിയായാലും മണിക്കുട്ടിയായാലും കിങ്ങിണിയായാലും മണിക്കുട്ടനായാലും എല്ലാവരെയും തന്നെ, അമ്മിണി, അതുപോലെ നമ്മുടെ പൂച്ചക്കുടുംബം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ, പൊന്നപ്പനുണ്ടായിരുന്നു. പഴയ പൊന്നപ്പനുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴത്തെ പൊന്നപ്പനല്ല, വേറൊരു പഴയൊരു പൊന്നപ്പനുണ്ടായിരുന്നു. 5 പശുക്കളെയോളം കറക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. കാരണം നമുക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്കത് ഞാൻ പറയുമ്പോൾ മനസ്സിലാകും എന്നാണ് കരുതുന്നത്. കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാകും, കുറച്ച് പേർക്ക് മനസ്സിലാവത്തില്ല. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പാട്ടത്തിന് നമ്മൾ സ്ഥിരമായിട്ടൊരു വീട് നമ്മളുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ സ്വന്തം സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്കൊരു 2-3 വർഷം കൂടുമ്പോൾ പുതിയൊരു ആട്ടുംകൂടും പശുക്കൂടും പണിത് അത് പണിയുക എന്ന് പറഞ്ഞാൽ വെറും നിസ്സാര കാര്യമല്ലല്ലോ. അതിൻ്റെ എല്ലാ കാര്യങ്ങളും തറ മുതലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്തു വരുമ്പോഴേക്കും എന്താണ്, നമുക്ക് നല്ലൊരു ബാധ്യത വന്നിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ കോഴിയെ നമ്മൾ കോഴിക്കും താറാവിനും നമ്മുടെ ദീപ്തി ടീച്ചർ തീറ്റ കൊടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. സത്യത്തിൽ ആദ്യം ഞാൻ ഇത് നമ്മളുടെ മീൻ വളർത്തുന്ന കുളത്തിൽ മീൻ പിടിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു. അതാണ് അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഇത് ഷൈൻ. ഞാൻ ആദ്യമായിട്ട് മീൻ വളർത്തണം എന്ന് തീരുമാനിച്ചപ്പോൾ ഷൈനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ മേടിച്ചത്. എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്തായിരുന്നു ഷൈന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ പറയാനായിട്ട്. നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ച മീനുകളാണ് ഇതൊക്കെ. നമ്മൾ കറി വെക്കുന്ന നെട്ടറും തിലോപ്പിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ തീർന്നു, പിന്നെ ഫോട്ടോകൾ തീർന്നു. അപ്പോൾ നമുക്കൊരു വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.